ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആൺകുട്ടികളുടെ പാൻസിൻ്റെ ലേറ്റസ്റ്റ് മോഡലായ പാൻസിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഓണത്തിനായുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളുടെ നല്ലൊരു കളക്ഷൻ തന്നെ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത് സൈസ് വരെ ഏകദേശം ഒരു പത്ത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികളുടെ പാൻസിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ എല്ലാ പാൻസിൻ്റെ കളക്ഷനും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ഇതൊരു കാർഗോ ബാഗി ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ രണ്ട് പോക്കറ്റ്, ബാക്ക് സൈഡിൽ രണ്ട് പോക്കറ്റ്, അതേപോലെ തന്നെ സൈഡിൽ രണ്ട് പോക്കറ്റ് ഫ്ലാപ്പോട് കൂടിയാണ് വരുന്നത്. ബോട്ടം സൈഡിൽ എലാസ്റ്റിക് വർക്കും അതേപോലെ തന്നെ അരഭാഗത്തെ എലാസ്റ്റിക് വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസ് ഏകദേശം ഒരു പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്ന പാൻസിൻ്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ലേറ്റസ്റ്റ് മോഡൽ പാൻസിൻ്റെ കളക്ഷൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപ. ഓരോ പാറ്റേണും ആറ് മുതൽ പന്ത്രണ്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ജോഗർ ടൈപ്പിലാണ് വരുന്നത്. സൈഡ് ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റ്, അതേപോലെ തന്നെ ബാക്ക് സൈഡിൽ ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപ. അടുത്തത് ജീൻസിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും അരഭാഗത്ത് എലാസ്റ്റിക്കോട് കൂടിയാണ് വരുന്നത്. വർക്കും വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അറുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇങ്ങനെയാണ് എലാസ്റ്റിക് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഒരു നോട്ട് വർക്കും വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ ബാക്ക് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റാണ് സൈഡിലും അതേപോലെ തന്നെ ബാക്ക് സൈഡിലും വരുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്കും. ഇതും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ പാൻസുകളും മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത് സൈസ് വരെയാണ്. ഒരു പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാൻസിൻ്റെ കളക്ഷൻ. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി എൺപത് രൂപക്ക്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. ഓരോ പാറ്റേണിലും ആറ് മുതൽ പന്ത്രണ്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടോ മൂന്നോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അടുത്തതൊരു ജോഗർ ടൈപ്പിലാണ് വരുന്നത്. കാർഗോ ടൈപ്പ് തന്നെയാണ് ഇതും വരുന്നത്. സൈഡ് പോക്കറ്റും അതേപോലെ തന്നെ ബാക്ക് പോക്കറ്റും വരുന്നുണ്ട്. ഫ്ലാപ്പോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തിരുന്നത്. അരഭാഗത്തെ എലാസ്റ്റിക്, അതേപോലെ തന്നെ ബോട്ടം സൈഡിലും എലാസ്റ്റിക്കാണ് വരുന്നത്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതും ഒരു ആറ് മുതൽ എട്ട് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൂന്നോ നാലോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. പത്ത് വയസ്സ് മുതൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാൻറ്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അടുത്തൊരു ബാഗി ടൈപ്പ് ജീൻസാണ് വരുന്നത്. അതേപോലെ തന്നെ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ഇത് മുപ്പത്തിരണ്ട് സൈസ് മുതൽ നാൽപ്പത് സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ടോട്ടൽ സെവൻ പോക്കറ്റാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നാല് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ട് കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി അമ്പത് രൂപക്ക്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മൂന്നാമത്തെ കളർ. അടുത്ത പാറ്റേൺ ഒരു ജോഗർ ടൈപ്പിലാണ് വരുന്നത്. സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ് രൂപയാണ്. ജീൻസിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറു അറുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും നാലോളം കളറ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടോ മൂന്നോ കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ബാഗി ടൈപ്പാണ് അടുത്തത് പരിചയപ്പെടുന്നത്. സൈഡ് പോക്കറ്റോട് കൂടിയ ബാഗി ടൈപ്പ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ നാലോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് മറ്റൊരു മോഡലാണ് പരിചയപ്പെടുന്നത്. എഴുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ഫ്ലാപ്പോട് കൂടിയ പോക്കറ്റ് വരുന്നുണ്ട്. ബാഗി ടൈപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായുള്ള ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളുടെ കളക്ഷൻ ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് നല്ല വിലക്കുറവിൽ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.